എല്ലാവർക്കും one four two മീഡിയയുടെ പുതിയ ഒരു ബ്ലോഗിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ. വളരെ ശാന്തമായ ഏരിയയിൽ, എന്നാൽ ടൗണിൽ നിന്നും അധികം ദൂരത്തിലല്ലാതെ നല്ല ജലലഭ്യതയുള്ള, നല്ല വരുമാനമുള്ള, നല്ല വായു ലഭിക്കുന്ന ഒരു പ്രോപ്പർട്ടി അന്വേഷിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിലിതാ ഏഴ് ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക്. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് kasaragode ജില്ലയിലെ kasaragode ടൗണിൽ നിന്നും ഇരുപത് കിലോമീറ്റർ മാറി ബദിയടുക്ക പഞ്ചായത്തിൽ neerchal ടൗണിനടുത്താണ്. ഈ പ്രോപ്പർട്ടിയുടെ ഓണർ പരമ്പരാഗതമായി കൈമാറി വരുന്ന സ്വാമിമാരുടെ, അതായത് kasaragode ജില്ലയിലെ പട്ടന്മാരുടെ പ്രോപ്പർട്ടിയാണ്. വളരെ വൃത്തിയായി സൂക്ഷിക്കുന്ന ഈ പ്രോപ്പർട്ടിയിൽ പ്രധാന വരുമാന മാർഗങ്ങൾ അടയ്ക്ക, കുരുമുളക്, ജാതി, തെങ്ങ് എന്നിവയാണ്. kasaragode Mundiyathadukka bus റൂട്ടിൽ ബടകമൂല എന്ന സ്ഥലത്ത് നിന്നും ഒന്നര കിലോമീറ്റർ മാറിയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വളരെ ശാന്തമായ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്തിൻ്റെ ഒരതിര് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇത് ചെറിയ ഒരു അരുവിയാണ്. ഇപ്പോൾ വെള്ളമില്ല.
പക്ഷേ ഒരിക്കലും വറ്റാത്ത രണ്ട് കുളങ്ങൾ ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് വീടും ഈ സ്ഥലത്ത് ഉൾപ്പെട്ടിരിക്കുന്നു. ഈ സ്ഥലത്തെ പ്രധാന വരുമാന മാർഗം അടയ്ക്ക, കുരുമുളക്, ജാതി, തെങ്ങ് എന്നിവയാണ്. ഏകദേശം ഇരുപത്തി അഞ്ച് കിൻഡലോളം അടയ്ക്ക ഒരു വർഷം ലഭിക്കുന്നുണ്ട്. അതുപോലെ മൂന്നര കിൻഡൽ കുരുമുളകും മൂന്നര കിൻഡലോളം ജാതിക്കയും ഈ സ്ഥലത്ത് നിന്ന് ലഭിക്കുന്നു. അതുപോലെ തന്നെ മുന്നൂറോളം തെങ്ങുകളും ഈ പ്രോപ്പർട്ടിയിൽ നല്ല കായ്ഫലം നൽകുന്നുണ്ട്. വറ്റാത്ത ജലലഭ്യതയാണ്. അതായത് രണ്ട് കുളങ്ങൾ ധാരാളം വെള്ളം ഈ കുളത്തിൽ നിന്ന് ലഭിക്കു ലഭിക്കുന്നു. എല്ലാവിധ ഫാമുകൾക്കും പശുഫാം, ആടുഫാം എന്നിവയ്ക്ക് വളരെ അനുയോജ്യമായ പ്രോപ്പർട്ടിയാണ്. നല്ല സൈലൻ്റ് ഏരിയയാണ്. ബസ് റോഡിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. കുറച്ച് മൺ റോഡുണ്ട്. ഏകദേശം അര കിലോമീറ്ററോളം റോഡ് മൺ റോഡാണ്. വീടിന് താഴേക്കാണ് തോട്ടം. തോട്ടമുള്ളത് ലെവൽ ഏരിയയാണ്. ഒരു വീട്ടിലാണ് താമസം. ഈ വീട്ടിൽ താമസമില്ല. നല്ല വരുമാനമുള്ള എല്ലാ ഫലവൃക്ഷങ്ങളും ഉൾപ്പെട്ട ഈ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപ മാത്രമാണ്. വിലയിൽ ചെറിയ അന്തരം ഉണ്ടാകുന്നതാണ്. എല്ലാ കൃഷികളും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടിയെപ്പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ളവരും ഈ വസ്തു വാങ്ങാൻ ആഗ്രഹിക്കുന്നവരും മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഒരിക്കൽ കൂടി, നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ലൈക്കുകൾ എനിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും രേഖപ്പെടുത്താൻ മറക്കരുതേ. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നല്ല നമസ്കാരം. Thank you.